ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാ രസവാഹിനി അധ്യായ സംഗ്രഹത്തിൻ്റെ പതിനഞ്ചാമത്തെ ഭാഗമാണ് നമ്മളുടെ വിഷയം. അധ്യായം പതിനഞ്ച്, ആശ്രമങ്ങളിലൂടെ. അവരിൽ ശ്രീരാമനും ലക്ഷ്മണനും സീതയും വനാന്തരങ്ങളിലേക്ക് പ്രവേശിച്ചതായിരുന്നു കഴിഞ്ഞ അധ്യായം. ഇന്ന് അവർ വനാന്തരങ്ങളിലുള്ള ആശ്രമങ്ങൾ സന്ദർശിക്കുന്നതിനെ പറ്റിയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. വനാന്തരങ്ങളിലെ വിവിധ ആശ്രമങ്ങളുടെ വിവരണമാണ് ഈ അധ്യായത്തിലെ പ്രതിപാദ്യം. ജ്ഞാനികളായ മുനിമാരെല്ലാവരും ഭഗവാൻ നാരായണൻ മർത്യജന്മം സ്വീകരിച്ചു എന്ന് അറിഞ്ഞതും ഭഗവാൻ രാവണന്റെ വനാ രാവണന്റെ വധാർത്ഥം വനത്തിൽ തന്നെ സഞ്ചരിക്കുമെന്നുള്ളതിനെപ്പറ്റിയും അറിഞ്ഞിരുന്നതിനാൽ അവർ രാമന്റെ പാതകളിൽ, രാമൻ സഞ്ചരിച്ചേക്കാവുന്ന എല്ലാ പാതകളിലും ആശ്രമങ്ങളുണ്ടാക്കി അവിടെ തപശ്ചര്യകൾ മുഴുകി ഭഗവാനെ കാത്തുകൊണ്ട് കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ കാത്തിരുന്നതിൽ ആദ്യമായി ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിലാണ് ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും സീതയും എത്തുന്നത്. ദർശന സ്പർശന സംഭാഷണങ്ങളാൽ അനുഗ്രഹീതനായി എന്ന് മഹർഷി പറയുന്നു. ദർശനം പാപമോചനം, സ്പർശനം കർമ്മവിമോചനം, സംഭാഷണം മുക്തിദായകം. രാമതത്വത്തെ വെളിപ്പെടുത്തി സംസാരിക്കുമ്പോൾ തന്നെ പറ്റിയല്ല എന്ന ഭാവത്തിൽ രാമൻ നിസ്സംഗനായി ഇരിക്കുകയായിരുന്നു. തനിക്ക് വഴി കാണിച്ചു തരണമെന്ന് രാമൻ ഭരദ്വാജ മഹർഷിയോട് അപേക്ഷിക്കുന്നു. തൻ്റെ അവതാര ലക്ഷ്യത്തെപ്പറ്റിയും താൻ അവതാരമാണെന്ന വസ്തുതയും അറിയുന്ന ശ്രീരാമൻ മനുഷ്യ സഹജമായ സ്വഭാവമാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. നാം സ്വീകരിക്കുന്ന വേഷത്തിനനുസരിച്ച് നാം അഭിനയിക്കണം. യമുനാതീരത്ത് ശ്രീരാമൻ സ്വധർമ്മം അനുഷ്ഠിക്കുന്നതിനായി ഗുഹനെ മടക്കി അയക്കുന്നു. തന്നെ അനുഗമിച്ച ഓരോരുത്തരോടും മധുര സൗമ്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് രാമൻ അവരെ തിരികെ പറഞ്ഞയക്കുന്നത്. അതിനാൽ എല്ലാവരും അവരുടെ ദുഃഖം ഉള്ളിലൊതുക്കിക്കൊണ്ട് ശ്രീരാമനെ അനുസരിക്കുന്നു. അവർ അമരാവതി പോലെ, ശ്രീരാമനും ലക്ഷ്മണനും സീതാദേവിയും അമരാവതി പോലെ മനോഹരമായ ഒരു പട്ടണം പോകുന്ന വഴിയിൽ കാണുന്നു. നഗരവാസികൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് തങ്ങളെപ്പറ്റിയുള്ള വിവരങ്ങൾ ഒന്നും തന്നെ അറിയിക്കാതെ മധുരമായി തങ്ങൾ വനസൗന്ദര്യം ആസ്വദിക്കുവാനായി വന്നവരാണ് എന്ന് മാത്രം പറയുന്നു. അതായത് അവനവനെക്കുറിച്ചുള്ള വിവരങ്ങൾ എല്ലാവരോടും പറയേണ്ടതില്ല എന്നൊരു സന്ദേശമാണ് നമുക്ക് ഇവിടെ ലഭിക്കുന്നത്. വിവേചനത്തോടുകൂടി അർഹിക്കുന്നവരോട് മാത്രമേ വിവരങ്ങൾ പറയാവൂ എന്നൊരു സന്ദേശം കൂടി നമുക്ക് ലഭിക്കുന്നു.
പിന്നീട് അവർ പ്രവേശിച്ചത് വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിലായിരുന്നു. മഹർഷിയോട് രാമൻ ഇതുവരെയുള്ള തൻ്റെ കഥ പറയുന്നു. രാമൻ മഹാവിഷ്ണുവാണെന്നും സീതാദേവി മഹാലക്ഷ്മിയാണെന്നും ലക്ഷ്മണൻ ആദിശേഷനാണെന്നും മഹർഷിക്ക് അറിയാം. തൻ്റെ ജ്ഞാനദൃഷ്ടി കൊണ്ട് അദ്ദേഹം അത് മനസ്സിലാക്കിയിരുന്നു. രാമ, അങ്ങേക്ക് വസിക്കേണ്ട സ്ഥലം ഭക്തരുടെ ഹൃദയമാണ്. എന്നിരുന്നാലും മനുഷ്യവേഷേണ വന്നിരിക്കുന്നതിനാൽ പുണ്യസ്ഥലമായ ചിത്രകൂട പർവ്വതത്തിൽ താമസിക്കാം എന്ന് മഹർഷി പറയുന്നു. അവർ യാത്ര തുടർന്ന് മന്ദാകിനി നദിയുടെ തീരത്ത് എത്തിച്ചേരുന്നു. ലക്ഷ്മണനോട് സ്ഥലം കണ്ടുപിടിച്ച് പർണശാല കെട്ടാൻ നിർദ്ദേശിക്കുമ്പോൾ ലക്ഷ്മണൻ അതീവ ദുഃഖിതനാകുന്നു. അവിടെ ഒരു സന്ദേശം നമുക്ക് ലഭിക്കുന്നുണ്ട്. അതായത്, ഒരിക്കൽ നമ്മൾ ഈശ്വരൻ്റെയോ ഗുരുവിൻ്റെയോ ചരണാ ചരണങ്ങളിൽ ശരണാഗതി നേടിക്കഴിഞ്ഞാൽ പിന്നെ സ്വന്തമായ ഒരു അഭിപ്രായമോ ഇച്ഛയോ നാം പുലർത്തുവാൻ പാടില്ല. ഗുരുവിൻ്റെ ആജ്ഞകൾ അനുസരിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ധർമ്മം എന്നിവിടെ ലക്ഷ്മണൻ നമ്മെ പഠിപ്പിക്കുന്നു. എന്തിന് എന്നൊരു ചോദ്യം പോലും നാം ചോദിക്കാൻ പാടില്ല. ശ്രീരാമൻ കാണിച്ചു കൊടുത്ത സ്ഥലത്ത് ലക്ഷ്മണൻ പർണശാല നിർമ്മിക്കുന്നു. തന്നെ സമീപിച്ചവരെ എല്ലാം രാമൻ സമഭാവനയോടെ സ്വീകരിക്കുന്നു. ഓരോരുത്തർക്കും അവരുടെ കർമ്മങ്ങളിൽ, അത് തപസ്സായാലും നായാട്ടായാലും, ഉന്നതി ഉണ്ടാകുവാനുള്ള ഉപദേശം അദ്ദേഹം നൽകുന്നു. സമദർശിത്വം, സമഭാവന, എല്ലാവരോടും പ്രേമം എന്ന രാമൻ്റെ സൽഗുണങ്ങൾ ഇവിടെ വെളിവാകുന്നു. ലക്ഷ്മണൻ എല്ലാം മറന്ന് സീതാരാമ സേവനം ചെയ്യുന്നതിൽ മാത്രം മാത്രം ദൃഢശ്രദ്ധനായിരുന്നതിനാൽ ആത്മീയമായ ഉത്കർഷം അനുഭവിച്ചു. അനന്യഭക്തി, അതായത് തൻ്റെ ഇഷ്ടമൂർത്തിയെ സ്മരിച്ച് ആ മൂർത്തിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്ന സന്ദേശമാണ് ലക്ഷ്മണൻ ഇവിടെ നമുക്ക് നൽകുന്നത്. ഒരിക്കൽ ഭഗവാനിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റേത് എന്ന മമാകാരവും മമതയും നിശേഷം ഉപേക്ഷിക്കണം. അങ്ങനെയുള്ള ഭക്തന്മാരുടെ യോഗക്ഷേമം, അതായത് എല്ലാ കാര്യങ്ങളും ഭഗവാൻ സ്വയം നോക്കി നടത്തും എന്നാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിലൂടെ നമ്മളോട് പ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അനന്യഭക്തിയോടുകൂടി ആരൊക്കെയാണോ എന്നെ ഉപാസിക്കുന്നത്, അവരുടെ സർവ്വകാര്യങ്ങളും ദൈനംദിന കാര്യങ്ങളും എല്ലാം അവരുടെ യോഗക്ഷേമം നൽകുന്നത് എൻ്റെ പ്രതിജ്ഞയാണ് എന്ന് ഭഗവാൻ പറയുന്നു. പക്ഷേ അവിടെ ഒരു ഉപാധിയുണ്ട്. എന്താണ് ആ ഉപാധി? അനന്യഭക്തി. എന്നെ മാത്രം സ്മരിക്കുക, എന്നെ മാത്രം ഉപാസിക്കുക.
എന്ന അനന്യഭക്തിയുള്ള ഭക്തൻ്റെയാണ് യോഗക്ഷേമം ഭഗവാൻ നിർവഹിച്ചു തരുന്നത്. രാമൻ പുരാണ കഥകൾ പറഞ്ഞുകൊടുത്തും മഹാതപസ്വികളുടെ നേട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊടുത്തും സീതയെയും ലക്ഷ്മണനെയും ഒരുപാട് ആഹ്ലാദിപ്പിക്കുന്നു. ഇടയ്ക്ക് തങ്ങളുടെ വേർപാട് മൂലം ദുഃഖിക്കുന്ന മാതാപിതാക്കളുടെയും മറ്റുള്ളവരുടെയും സ്മരണയും അവരിൽ ഉണർത്തുന്നുണ്ട്. ഏത് പരിസ്ഥിതിയിൽ ജീവിക്കേണ്ടി വന്നാലും അവരവരുടെ മാതാപിതാക്കളെ പറ്റിയുള്ള ഓർമ്മ ഉണ്ടായിരിക്കണം എന്ന പാഠമാണ് ശ്രീരാമൻ ഇവിടെ നമുക്ക് നൽകുന്നത്. മഹർഷിമാർക്കും രാമനും ശ്രീരാമൻ്റെ യാഥാർത്ഥ്യം അറിയാമെങ്കിലും മാനവ വേഷധാരിയായ ശ്രീരാമൻ അവരെ നമസ്കരിച്ച് ആദരവ് കാണിക്കുന്നതും നാം പഠിക്കേണ്ട ഒരു പാഠമാണ്. ആദരവ് അർഹിക്കുന്ന അർഹിക്കാത്ത ആരും ഭഗവത് സൃഷ്ടിയിലില്ല. അതായത് എല്ലാവരും, സർവ്വജീവജാലങ്ങളും ചരാചരങ്ങളും നമ്മളുടെ ആദരവിന് അർഹരാണ്. കാരണം എല്ലാവത്തിലും അന്തർലീനമായിരിക്കുന്നത് സർവവ്യാപിയായ ഭഗവത് ചൈതന്യം തന്നെയാണ്. ഗുരുജനങ്ങളെ നമസ്കരിച്ച് അവരുടെ അനുഗ്രഹം നേടുവാൻ നാം ശ്രദ്ധാലുക്കളായിരിക്കണം എന്ന സന്ദേശം നമുക്ക് ഈ അധ്യായത്തിൽ നിന്നും ലഭിക്കുന്നു. ജയ സായിരാം.